Hi all, welcome to Blasters Arena. ഇന്നലെ സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് Mohun Bagan സമനില വഴങ്ങിക്കൊണ്ട് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിരുന്നു. ഇതോടുകൂടി വലിയ പ്രശ്നങ്ങളാണ് അവരുടെ ക്ലബിനകത്ത് ഉടലെടുത്തിട്ടുള്ളത്. അതായത് പരിശീലകനായ ഹൊസെ മൊളീനയെ പുറത്താക്കാനുള്ള ഒരുക്കത്തിലാണ് മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ഉള്ളത്. Jose Molina മാനേജ്മെന്റിനെതിരെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. അതായത് ഒരു വിദേശ മധ്യനിര താരത്തെ കൊണ്ടുവരാൻ താൻ ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ Mohun Bagan മാനേജ്മെന്റ് അതിന് തയ്യാറായില്ല. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് താനല്ല, മാനേജ്മെന്റ് ആണ് പൂർണ്ണമായും തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നായിരുന്നു മൊളീന പറഞ്ഞത്. അത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ ലേഖനം എം ബി എഫ് ടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് രണ്ട് താരങ്ങളെ, രണ്ട് വിദേശ താരങ്ങളെ മധ്യനിരയിലേക്ക് കൊണ്ടുവരാൻ Jose Molina Mohun Bagan മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. അത് അവർ കേട്ടില്ല എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു താരം മറ്റാരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയാണ്. ഏതായാലും എം ബി എഫ് ടി ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗ്രെഗ് സ്റ്റുവേർട്ടിന്റെ പകരക്കാരനായിക്കൊണ്ട് അതേ പ്രൊഫൈൽ ഉള്ള ഒരു താരത്തെയായിരുന്നു മൊളീനയ്ക്ക് വേണ്ടിയിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയായിരുന്നു മൊളീന ആവശ്യപ്പെട്ട താരം. നല്ല ഡീപ്പായിക്കൊണ്ട് കളിക്കുന്ന താരമാണ് ലൂണ. അതുകൊണ്ടാണ് ഈ പരിശീലകന് ഈ താരത്തിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ താരത്തെ എത്തിക്കാൻ Mohun Bagan മാനേജ്മെന്റ് തയ്യാറായില്ല. കാരണം വലിയ തുകയായിരുന്നു ലൂണയ്ക്ക് വേണ്ടി Kerala Blasters ആവശ്യപ്പെട്ടിരുന്നത്. മാത്രമല്ല ലൂണയുടെ പ്രൈം ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ബഗാൻ മാനേജ്മെന്റ് ലൂണയെ നിഷേധിച്ചത് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൊളീന ആവശ്യപ്പെട്ട രണ്ടാമത്തെ താരം അത് ഒരു സ്പാനിഷ് താരമായിരുന്നു. സ്പെയിനിലെ തേർഡ് ഡിവിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. നേരത്തെ ലാലിഗയിലെ ഒരു വമ്പൻ ക്ലബിന് വേണ്ടി കളിച്ച താരമായിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു ആ താരത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് വ്യക്തമല്ല. പക്ഷേ പ്രായം ഉള്ളത് കൊണ്ട് തന്നെ Mohun Bagan മാനേജ്മെന്റ് താരത്തെ കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. പകരമായിക്കൊണ്ടാണ് മുന്നേറ്റ നിരയിലേക്ക് റോബ്സൺ റോബിഞ്ഞോ എന്ന താരത്തെ Mohun Bagan മാനേജ്മെന്റ് എത്തിച്ചത്. അത് മൊളീനയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. കാരണം ഗ്രെഗ് സ്റ്റുവേർട്ടിന്റെ അതേ പ്രൊഫൈൽ ഉള്ള ഒരു താരത്തെയായിരുന്നു മൊളീനയ്ക്ക് ആവശ്യം. പക്ഷേ അത്തരത്തിലുള്ള ഒരു താരത്തെ എത്തിക്കാൻ ഈ ഒരു മാനേജ്മെന്റ് തയ്യാറായില്ല. ഇത് വലിയ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമായി. ഏതായാലും സൂപ്പർ കപ്പിൽ നിന്നും ഇപ്പോൾ Mohun Bagan പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു മാറ്റങ്ങൾ അവിടെ ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. മൊളീനയുടെ സ്ഥാനം തെറിക്കാൻ തന്നെയാണ് സാധ്യത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.